SBIയുടെ ജൂനിയർ അസോസിയേറ്റ് എക്സാം അല്ലെങ്കിൽ ക്ലറിക്കൽ എക്സാം ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞോട്ടെ. ഈ വർഷം ഇപ്പോൾ ഓഗസ്റ്റ് ആയതേ ഉള്ളൂ. ഇതിനകത്ത് വെച്ച് തന്നെ വിളിച്ച എക്സാമുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനതിന് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇനിയും വിളിക്കേണ്ട എക്സാംസ് ഉണ്ട്. ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ ഈ വർഷം സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അത് ബാങ്ക് ഉൾപ്പെടെ ഏതാണ്ട് 1 ലക്ഷം പേരെയെങ്കിലും റിക്രൂട്ട് ചെയ്യും. അപ്പോൾ അവസരങ്ങളൊരു പെരുമഴയാണ്, ഇനിയും അത് തുടരാനാണ് സാധ്യത. അപ്പോൾ ഈ അവസരങ്ങളുടെ പെരുമഴക്കാലത്ത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ UPSC exams ഒക്കെ എഴുതി തളർന്നു നിൽക്കുന്ന ആൾക്കാർ കാണും. അതായത് ഒരു വർഷം ഒരു 0.1% മാത്രം സക്സസ് റേറ്റ് ഉള്ള എക്സാമാണ് UPSC exam. അതൊക്കെ 2-3 തവണ എഴുതിയിട്ട് പ്രിലിംസ് ക്ലിയർ ആവാതെ അല്ലെങ്കിൽ പ്രിലിംസ് ക്ലിയർ ആയിട്ടും മെയിൻസ് ക്ലിയർ ആവാതെയൊക്കെ നിൽക്കുന്ന ആൾക്കാർ കാണും. അവരെല്ലാം തൽക്കാലം ഈ പറഞ്ഞ വേക്കൻസികളിലേക്ക് ഫോക്കസ് ചെയ്യുക. കേന്ദ്ര ഗവൺമെന്റ് വേക്കൻസികളിലേക്ക്, ബാങ്ക് വേക്കൻസികളിലേക്ക്. അതുപോലെ PSC exam. PSC exam അറിയാമല്ലോ, അതിൻ്റെ ഒരു അനിശ്ചിതാവസ്ഥ എന്ന് പറയുന്നത് വേറെ ലോകത്ത് ഒരു എക്സാമിനും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലിസ്റ്റ് വന്നാൽ പോലും ജോലി കിട്ടാൻ വേണ്ടി അവസാനം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ശയന പ്രദർശനം നടത്തേണ്ട അവസ്ഥയാണ് അതിന്. അപ്പോൾ അത്തരത്തിലുള്ള അനിശ്ചിതത്വം നിറഞ്ഞ ഒരു എക്സാമാണ് PSC. അതും വിട്ടിട്ട് തൽക്കാലത്തേക്കെങ്കിലും ഇതിലേക്ക് വരിക. നന്നായിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് കുറച്ചു കാലം ഹാർഡ് വർക്ക് ചെയ്താൽ കേന്ദ്ര ഗവൺമെന്റ് അണ്ടറിലുള്ള ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾക്ക് ജോലി എഴുതിയെടുക്കാൻ പറ്റും. അത്രത്തോളം വേക്കൻസീസ് അടുത്ത വർഷങ്ങളിലും വരും. അപ്പോൾ അതൊരു നല്ല കോച്ചിങ് സെന്ററിൽ ചേർന്ന് പഠിക്കുക. ഒരു കോച്ചിങ് സെന്റർ നല്ലത് ഏതെന്ന് എങ്ങനെ സെലക്ട് ചെയ്യുമെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ നമുക്ക് ഇപ്പോൾ SBI വിളിച്ചേക്കുന്ന ജൂനിയർ അസോസിയേറ്റ് എക്സാമിലേക്ക് പോകാം. SBI junior associate എക്സാമിൽ ഏതാണ്ട് 6500-ന് മുകളിൽ വേക്കൻസീസ് ഉണ്ട്. അത് 5180 വേക്കൻസീസ് ആണ് റെഗുലർ വേക്കൻസീസ് ഉള്ള. പിന്നെ കുറച്ച് ബാക്ക്ലോഗും കൂടെ ഉണ്ട്. അതെല്ലാം കൂടി ചേർത്ത് ഒരു 6500-ഓളം വേക്കൻസീസ് ഉണ്ട് SBIയിൽ. SBI ഇപ്പോൾ നോട്ടിഫിക്കേഷൻ 5-ാം തീയതി ഓഗസ്റ്റ് 5-നാണ് വന്നത്. 6 ഓഗസ്റ്റ് തൊട്ട് 26 ഓഗസ്റ്റ് വരെ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. 6 തൊട്ട് 26-ാം തീയതി വരെ ഓൺലൈൻ മോഡിലാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ്. പ്രിലിംസ് എക്സാം ഉണ്ട്, അത് കഴിഞ്ഞ് മെയിൻസ് എക്സാം ഉണ്ട്. പ്രിലിംസ് എക്സാം ക്വാളിഫൈ ചെയ്യുന്നവർക്ക് അതിനുശേഷം എല്ലാത്തിൻ്റെ അവസാനം ഒരു ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റും ഉണ്ട്. പിന്നീട് ഇതിന് കിട്ടുന്ന സാലറി ഏതാണ്ട് അപ്രോക്സിമേറ്റ്ലി 46,000 ആണ്. 46,000 അല്ലേ ഏതാണ്ട് എനിക്ക് തോന്നുന്നു. പിന്നെ പെട്രോൾ അലവൻസ്, അങ്ങനെ കുറേ അലവൻസുകളുണ്ട്. അതെല്ലാം കൂടെ ചേർക്കുമ്പോൾ ഒരു 50,000 രൂപ മിനിമം എന്തായാലും ഒരു ഈ SBIയിലെ ജൂനിയർ അസോസിയേറ്റ് സ്റ്റാഫിന് കിട്ടും. പ്രായപരിധി ജനറൽ കാറ്റഗറിക്കാർക്ക് 20 വയസ്സ് തൊട്ട് 28 വയസ്സ് വരെയാണ്. ഇത് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞാണ്, ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറയാം. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ട്, മെയിൻസ് എക്സാമിനേഷൻ ഉണ്ട്. പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഡേറ്റ് ടെൻറ്റേറ്റീവ്ലി സെപ്റ്റംബറിനെ അവർ നോട്ടിഫിക്കേഷനിൽ പറയുന്നുള്ളൂ. സെപ്റ്റംബർ പലരും പറയുന്നുണ്ട്, സെപ്റ്റംബർ സെക്കൻഡ് ഹാഫിലായിരിക്കും ഇതിൻ്റെ എക്സാം എന്ന് പറയുന്നുണ്ട്. ഏതാണ്ട് അതിന് തന്നെയാണ് സാധ്യതയും. എക്സാക്ട് ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല, ടെൻറ്റേറ്റീവ്ലി സെപ്റ്റംബറിലാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ ഈ പ്രിലിംസ് ക്വാളിഫൈ ചെയ്യുന്ന ആൾക്കാർക്ക് മെയിൻസ് എക്സാം ഉണ്ടല്ലോ, അത് മിക്കവാറും നവംബറിലും ആയിരിക്കും. അപ്പം അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ SBI clerk vacancy പലരും പറയുന്നുണ്ട് കേരളത്തിലെ വേക്കൻസി ഇപ്രാവശ്യം കുറവാണെന്ന്. കേരളത്തിലെ ഇപ്രാവശ്യത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 247ഓളം വേക്കൻസിയാണ് കേരളത്തിലുള്ളത്. അത് കുറവെന്ന് പറയുന്നത് വലിയൊരു തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ അത് കുറവല്ല. കാര്യം കഴിഞ്ഞൊരു 10 വർഷത്തെ ഒരു ആവറേജ് നിങ്ങൾ എടുത്ത് നോക്ക്. ആവറേജ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വേക്കൻസി കൂടുതലാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വേക്കൻസി ആയിട്ട് കമ്പയർ ചെയ്താണ് നിങ്ങൾ ഇത് 247 വേക്കൻസി കുറവെന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ IBPS ക്ലർക്കും വിളിച്ചിട്ടുണ്ട്, അതിനും നല്ല വേക്കൻസി ഉണ്ട്. അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് എഴുതിയെടുത്തൂടെ ആ എക്സാം. ഞാനൊക്കെ ജോലി കയറി FCയിൽ സൗത്ത് സോണിൽ, സൗത്ത് ഇന്ത്യയിൽ 32 വേക്കൻസി ഉള്ളായിരുന്നു. എന്നിട്ടാണ് നമ്മളത് എഴുതിയെടുത്തത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ ഇത്രയും വേക്കൻസി മോർ ദാൻ എനഫ് ആണ്. അപ്പോൾ അതുകൊണ്ട് വേക്കൻസി കുറവെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കേരളത്തിൽ 247 വേക്കൻസീസ്. പിന്നെ നമ്മൾ എഴുതുന്ന വേറെ രണ്ട് സ്ഥലങ്ങൾ, ഒരെണ്ണം തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ 380 വേക്കൻസീസ് ഉണ്ട്. പിന്നെ നമ്മൾ എഴുതാൻ സാധ്യതയുള്ള വേറൊരു സ്ഥലം എന്ന് പറയുന്നത് കർണാടകയാണ്. കർണാടകത്തിലും ഏതാണ്ട് 270ഓളം വേക്കൻസീസ് ആണ് കർണാടകത്തിലുള്ളത്. അപ്പോൾ വേക്കൻസി പൊസിഷൻ അങ്ങനെയാണ്. പിന്നെ ബാക്ക്ലോഗ് വേക്കൻസീസിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. പിന്നീട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞു. ഗ്രാജുവേഷൻ ആണ് വേണ്ടത്. ഗ്രാജുവേഷൻ 31/12/2025 ഡേറ്റിൽ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതായത് ഈ വർഷം 12-ാം മാസം 31-ാം തീയതി, ഡിസംബർ 31-ാം തീയതിക്കകത്ത് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. ആ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റണം. ഫൈനൽ ഇയർ എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാർക്കും എഴുതാം. അതായത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാത്ത ആൾക്കാർക്കും ഇത് എഴുതാൻ പറ്റുമെന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഏജ് ലിമിറ്റ് ഞാൻ പറഞ്ഞു, 20 വയസ്സ് തികഞ്ഞിരിക്കണം, 28 വയസ്സ് ക്രോസ് ചെയ്യാൻ പാടില്ല. 1/4/2025 1/4/2025 വച്ച് നോക്കുമ്പോൾ 20 ഇയേഴ്സ് തികഞ്ഞിരിക്കണം, 28 ഇയേഴ്സ് ക്രോസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ്. പിന്നെ ഇതിൽ ഏജ് റിലാക്സേഷൻ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഭരണഘടനാനുസൃതമായിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBCക്കാർക്ക് 3 വർഷം, SC STക്കാർക്ക് 5 വർഷം, പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ജനറൽ ആണെങ്കിൽ 10 വർഷം, SC ST കാറ്റഗറിയിലുള്ള പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് ആണെങ്കിൽ 15 വർഷം. പിന്നെ എക്സ് സർവീസ് മെന്നിനൊക്കെ അവരുടേതായ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ഫീസ് ആണ്. ആപ്ലിക്കേഷൻ ഫീസ് SC ST കാറ്റഗറിയിലുള്ളവർക്കും അതുപോലെ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അല്ലാത്ത എല്ലാവർക്കും 750 രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് ആദ്യം പ്രിലിമിനറി എക്സാമിനേഷൻ ആണ്. പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ആ ഒരു പാറ്റേൺ പറയാം. പ്രിലിമിനറി എക്സാമിനേഷൻ നടക്കാൻ പോകുന്ന ഏതാണ്ട് സെപ്റ്റംബർ പകുതിയിലൊക്കെ ആയിരിക്കും. 3 സെക്ഷൻസേ ഉള്ളൂ: English language, numerical ability and reasoning. ഈ 3 സെക്ഷൻസ് ആണ് പ്രിലിമിനറി എക്സാമിനേഷനിൽ ഉള്ളത്. പക്ഷേ പ്രിലിമിനറിക്ക് വേണ്ടി മാത്രം ഒരിക്കലും പഠിക്കരുത്. എപ്പോഴും അത് ഏത് എക്സാം ആണെങ്കിലും, അത് ബാങ്ക് എന്ന് മാത്രമല്ല, UPSC SSC എന്തായിക്കോട്ടെ, എപ്പോഴും നമ്മൾ അതിൻ്റെ മെയിൻസ് എക്സാമിനെ ഫോക്കസ് ചെയ്ത് മാത്രമേ പഠിക്കാവുള്ളൂ. അങ്ങനെ ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ ഈ പ്രിലിംസിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഓൺലൈൻ ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്ത് നോക്കണം എന്നുള്ള മാത്രമേ ഉള്ളൂ. അല്ലാതെ എപ്പോഴും മെയിൻസ് ലെവലിൽ പഠിച്ചിട്ട് ജോലി കിട്ടുള്ളൂ. കാര്യം പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസിന് വേണ്ടി പഠിക്കാനുള്ള ടൈമൊന്നും കിട്ടത്തില്ല. അത് എല്ലാ എക്സാമിനും ഇൻക്ലൂഡിങ് UPSCയിലും തന്നെയല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും മെയിൻസ് ഫോക്കസ് ചെയ്ത് വേണം പഠിക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പ്രിലിംസിന്റെ ഓൺലൈൻ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും പ്രിലിമിനറി എക്സാമിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് 30 ക്വസ്റ്റ്യൻ 30 മാർക്കാണ്. അതുപോലെ ന്യൂമറിക്കൽ എബിലിറ്റി 35 ക്വസ്റ്റ്യൻ 35 മാർക്ക്, റീസണിങ് 35 question 35 mark. Time allocated എല്ലാത്തിനും 20 മിനിറ്റ്സ് വെച്ചാണ്. ഇംഗ്ലീഷിന് 20 മിനിറ്റ്സ്, ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡിന് അതായത് ന്യൂമറിക്കൽ എബിലിറ്റിക്ക് 20 മിനിറ്റ്സ്, അതുപോലെ റീസണിങ്ങിന് 20 മിനിറ്റ്സ്, ടോട്ടൽ 60 മിനിറ്റ്സ്. അപ്പോൾ ഇതിൽ പ്രിലിമിനറി ക്വാളിഫയിങ് ആണ്. പ്രിലിമിനറി ക്വാളിഫൈ ചെയ്താൽ മതി, അതല്ല മാർക്ക് ഫൈനൽ സെലക്ഷനിൽ ആഡ് ചെയ്യത്തില്ല. ഫൈനൽ സെലക്ഷന് വേണ്ടിയിട്ടുള്ള മാർക്ക് ഡിറ്റർമിൻ ചെയ്യുന്നതിൽ പ്രിലിമിനറിക്ക് ഒരു റോളും ഇല്ല. ജസ്റ്റ് മെയിൻസ് എഴുതാൻ വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ മാത്രമാണ് പ്രിലിമിനറി എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഒരു കാര്യം കൂടെ നിങ്ങൾ അറിയുക, മുമ്പ് എല്ലാ ബാങ്ക് ടെസ്റ്റുകൾക്കും സെക്ഷൻ വൈസ് കട്ട് ഓഫ് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷിന് കട്ട് ഓഫ് നിങ്ങൾ ക്വാളിഫൈ ചെയ്തില്ലെങ്കിൽ ആ ടെസ്റ്റേ ക്വാളിഫൈ ആവത്തില്ല.
ഏത് സെക്ഷൻ ക്വാളിഫൈ അല്ലെങ്കിലും. പക്ഷേ ഇപ്പോൾ SBI പറഞ്ഞേക്കുന്ന സെക്ഷൻ വൈസ് കട്ട് ഓഫ് ഇല്ലെന്ന എന്ത് നല്ല കാര്യമാണ്. ടോട്ടൽ കട്ട് ഓഫ് മാത്രമേ ഉള്ളൂ. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനൊക്കെ പോലെ ടോട്ടൽ കട്ട് ഓഫ് ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് അടുത്ത റൗണ്ട് എക്സാം എഴുതാം, മെയിൻസ് എക്സാം. അതായത് സെക്ഷൻ വൈസ് കട്ട് ഓഫ് ഇല്ലാത്തത് ഇപ്പോൾ ഇംഗ്ലീഷോ അല്ലെങ്കിൽ ന്യൂമറിക്കൽ എബിലിറ്റിയൊക്കെ കുറച്ച് പിന്നോക്കം നിൽക്കുന്നവർക്ക് നല്ലതാണ്. അതിപ്പോൾ മെയിൻസിലേക്ക് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സെക്ഷൻ വൈസ് കട്ട് ഓഫ് ഇല്ല, ജസ്റ്റ് ടോട്ടൽ കട്ട് ഓഫ് മാത്രമേ ഉള്ളൂ എന്നുള്ള വലിയൊരു അട്രാക്ഷൻ ഈ പ്രാവശ്യത്തെ SBI ക്ലറിക്കൽ എക്സാമിനുണ്ട്. പ്രിലിംസിന് കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. മെയിൻസ് എക്സാമിന്റെ പാറ്റേൺ നോക്കാം. മെയിൻസിൽ ജനറൽ അവയർനെസ്സും ഫിനാൻഷ്യൽ അവയർനെസ്സും ചേർത്ത് 50 ക്വസ്റ്റ്യൻസ്, 50 ക്വസ്റ്റിന് 50 മാർക്ക്. അത് എഴുതാൻ വേണ്ടിയിട്ട് 35 മിനിറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അത് കഴിഞ്ഞ് ഇംഗ്ലീഷ് 40 ക്വസ്റ്റ്യൻ 40 മാർക്ക്, അതിന് 35 മിനിറ്റ്സ് തന്നെയാണ് ആ സെക്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് SBI തരുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് 50 ക്വസ്റ്റ്യൻ 50 മാർക്ക് 45 മിനിറ്റ്സ് ആണ് ഡ്യൂറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. റീസണിംഗ് എബിലിറ്റിയും കമ്പ്യൂട്ടറും കൂടെ ചേർത്ത് ആണ് ഒരു സെക്ഷൻ. പക്ഷേ കമ്പ്യൂട്ടർ വലുതായിട്ട് ചോദിക്കത്തൊന്നുമില്ല, റീസണിംഗ് തന്നെ ആയിരിക്കും അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതിൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ 50, മാർക്ക് 60. അപ്പോൾ ആ സെക്ഷനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് SBI allocate ചെയ്തേക്കുന്നത്. 50 ക്വസ്റ്റ്യൻ റീസണിങ്ങിനും കമ്പ്യൂട്ടറും ചേർത്ത് 60 മാർക്കുണ്ട്, 45 മിനിറ്റ്സ്. അങ്ങനെ total 190 questions, total mark 200, 2 hours 40 minutes കിട്ടും. ഇവിടെയും സെക്ഷൻ വൈസ് കട്ട് ഓഫ് ഇല്ല, ടോട്ടൽ കട്ട് ഓഫ് വാങ്ങിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിനെങ്ങാനും അത്ര ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് അല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിനും നല്ല മാർക്ക് മേടിച്ചാൽ മതി, സെലക്ഷൻ കിട്ടാനുള്ള മാർക്ക്. അപ്പോൾ ആ മാർക്ക് മാത്രം അടിസ്ഥാനമായിട്ടായിരിക്കും ഫൈനലി നിങ്ങൾക്ക് അലോക്കേഷൻ കിട്ടുന്നത്, പ്രൊവിഷണലി നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെന്റ് കിട്ടുന്നത്. പക്ഷേ ആ പ്രൊവിഷണൽ അലോട്ട്മെന്റ് കിട്ടിയത് കൊണ്ട് ഫൈനലി ജോലി കിട്ടത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ട്. ഈ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് എല്ലാവർക്കും ഇല്ല. ആർക്കാണ് ഉള്ളതെന്ന് വെച്ചാൽ 10ാം ക്ലാസ്സിലോ 12ാം ക്ലാസ്സിലോ നിങ്ങൾ ഏത് സ്റ്റേറ്റാണോ സെലക്ട് ചെയ്യുന്നത്, കേരളമാണ് സെലക്ട് ചെയ്തതെങ്കിൽ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് പഠിച്ചിരിക്കണം, മലയാളം. അത് തമിഴ്നാട്ടിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ തമിഴ്, കർണാടകത്തിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കന്നഡ. അത് 10ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 12ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് ഇല്ല. അല്ലാത്തവർക്ക് ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ട്. അത് അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിരിക്കും പ്രാവശ്യം. അവർ എങ്ങനെയാണെന്നൊക്കെ അതിന്റെ പാറ്റേൺ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റും കൂടെ ക്ലിയർ ആയാലേ ഫൈനൽ സെലക്ഷൻ കിട്ടുള്ളൂ. അത് ആ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റിൽ എത്ര മാർക്ക് വാങ്ങണമെന്നൊക്കെ അവരെപ്പോഴും പറയും. അപ്പം അതാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. മറ്റു കാര്യങ്ങളൊന്നും ഇതിൽ പറയാനല്ല, ഇതാണ് മെയിനായിട്ട് നമ്മുടെ SBI എക്സാമിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് നോക്കുക, അത് ഏത് സമയത്താണ് അറ്റൻഡ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഡേറ്റ് അവർ പറഞ്ഞിട്ടുണ്ട്. ഏജ് പറഞ്ഞിട്ടുണ്ട്, 20 വയസ്സ് തൊട്ട് 28 വയസ്സ് വരെ, അതിൻ്റെയും ഡേറ്റ് അവർ പറഞ്ഞിട്ടുണ്ട്. ഏത് ഡേറ്റിൽ ആ ഏജ് ക്രോസ് ചെയ്യില്ലെന്നും ഏത് ഡേറ്റിൽ ആ ഏജ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നൊക്കെ. അപ്പോൾ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളത് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വലിയൊരു എന്താ പറയുക, SBI എന്ന് പറയുന്നൊരു ബാങ്കിന്റെ ഭാഗമാവുക പലരുടെയും സ്വപ്നമാണ്. അപ്പം ആ ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ പറ്റിയ അത്യാവശ്യം നല്ല വേക്കൻസീസ് ഉണ്ട് SBIയിൽ. ഞാൻ പറഞ്ഞു ഏതാണ്ട് സാലറി 50,000-ഓളം നിങ്ങൾക്ക് കിട്ടും, എല്ലാ പെർക്സും ഉൾപ്പെടെ. ഓക്കെ, അപ്പൊ ഇതിൽ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, 95% പേർക്കും ഒരു കോച്ചിങ്ങിന്റെ ആവശ്യം ഉണ്ടാവും. ഒരു 5% പേര് സ്വന്തമായിട്ട് പഠിക്കാൻ കപ്പാസിറ്റി ഉള്ളവരായിരിക്കും, അവർക്ക് കോച്ചിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. ബാക്കി 95% ആൾക്കാർക്ക് കോച്ചിങ് വേണ്ടി വരും. ഏറ്റവും നല്ലൊരു കോച്ചിങ് സെന്ററിൽ ചേർന്ന് ഇനി വരുന്ന അപ്കമിങ് എക്സാംസിലെല്ലാം വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക, SBIക്ക് വേണ്ടി മാത്രമല്ല. അപ്പൊ നല്ലൊരു കോച്ചിങ് സെന്റർ സെലക്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കൂടെ ഞാൻ ജസ്റ്റ് പറയാം. നല്ലൊരു കോച്ചിങ് സെന്റർ സെലക്ട് ചെയ്യേണ്ടത് ആ കോച്ചിങ് സെന്ററിന്റെ പരസ്യം കണ്ടിട്ടോ അല്ലെങ്കിൽ ആ കോച്ചിങ് സെന്ററിന്റെ ഗൂഗിൾ റിവ്യൂസ് കണ്ടിട്ടോ ഒന്നും അല്ല. ഇതെല്ലാം ഫേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാം ഫേക്ക് ആണെന്നെല്ലാം പറഞ്ഞ് ഫേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് ആ കോച്ചിങ് സെന്ററിന്റെ റെക്കോർഡ് പരിശോധിക്കുക. എന്ത് റെക്കോർഡ്? റിസൾട്ട് റെക്കോർഡ് എന്ന് പറയുന്നത് അവരുടെ വെബ്സൈറ്റ് നോക്കുമ്പോൾ മനസ്സിലാവും. ഒരു 5 ഇയേഴ്സ് ആയിട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അവർക്ക് ആവറേജ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ 250 റിസൾട്ട്സ് എങ്കിലും വേണം, ഒരു വർഷം ഒരു 50 വെച്ച്. പക്ഷേ ഞാനത് അത്രയും ഹൈ സ്റ്റാൻഡേർഡ് വയ്ക്കുന്നില്ല. ഒരു 40 വെച്ച് 5 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ 5 × 40 200 റിസൾട്ട്സ് എങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള സ്ഥാപനമാണെങ്കിൽ ആ സ്ഥാപനം ഒരുവിധം നല്ല സ്ഥാപനമായിരിക്കും. ഞങ്ങളിപ്പോൾ ആപ്റ്റിറ്റ്യൂഡിൽ ഒരു വർഷം ഞങ്ങൾ 200 റിസൾട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ അതിലോട്ട് പോകുന്നില്ല. എന്നാലും ആവറേജ് ഒരു 40 പേരെ വെച്ചെങ്കിലും വിജയിപ്പിച്ച് ഒരു 5 വർഷം പ്രായമായ സ്ഥാപനം മിനിമം ഒരു 200 റിസൾട്ട്സ് എങ്കിലും ഉണ്ടാക്കിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല സ്ഥാപനമായിരിക്കും. അപ്പോൾ ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന പിള്ളേരടുത്ത്, പ്രസന്റ്ലി പഠിക്കുന്ന പിള്ളേരടുത്ത് ഫീഡ്ബാക്കും ചോദിക്കുക. അപ്പോൾ ഞങ്ങൾ ആപ്റ്റിറ്റ്യൂഡിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ SBIയിൽ മാത്രം മോർ ദാൻ 200 ആൾക്കാർക്ക് ജോലി നേടി കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. എനിക്ക് തോന്നുന്നു, ഞാൻ എണ്ണം എക്സാക്ട്ലി എടുത്തിട്ടില്ല, പക്ഷേ എനിക്ക് എൻ്റെ ഒരു വിശ്വാസം ഒരു 100-ൽ കൂടുതൽ ആൾക്കാർക്ക് അല്ലെങ്കിൽ 100ഓളം പേർക്ക് ഓഫീസറായിട്ട് SBIയിൽ ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. 100-ൽ കൂടുതൽ പേർക്ക് ഒരു 125 150 പേർക്കെങ്കിലും SBIയിൽ ക്ലർക്കായിട്ട് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു അറൗണ്ട് 200 to 250 ആൾക്കാർക്ക് SBIയിൽ മാത്രം ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്ഥാപനമാണ്. നമുക്ക് റിസൾട്ട് മേക്കിങ്ങിൽ ഒരു മാജിക് ഞങ്ങൾക്കുണ്ട്. ആ മാജിക്കിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഗോഡ് ബ്ലെസ്സിങ് ആയിരിക്കാം, പിന്നെ ഞങ്ങൾ ഫോളോ ചെയ്യുന്ന രീതി കൊണ്ടായിരിക്കാം. റിസൾട്ട് മേക്കിങ്ങിൽ ഞങ്ങൾ കേരളത്തിൽ തന്നെ ഞങ്ങളുടെ അടുത്ത് ആരും ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ ഭാഗമായി പഠിച്ചാൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കാനുള്ള ചാൻസസ്